അനീഷ് അനീഷ് ഓക്കേ കൺഗ്രാച്ചുലേഷൻ ഓക്കെ ഞാൻ ഡോക്ടർ റോയിട്ടോ റോഹിത് സാർക്ക് കൊടുക്കാം ഒരു മിനിറ്റ് അനീഷ് കൺഗ്രാലേഷൻ താങ്ക് യു സാർ നമ്മുടെ പോലും താനും ഒരു സാധാരണക്കാരനാണ് ഞാനും സാധാരണക്കാരനാണ് അപ്പോ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ് ില്ല സാർ എന്റെ സന്തോഷം അത്ര മാത്രം സന്തോഷമുണ്ട് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല അപ്പൊ നാളൊന്ന് കാൽക്കേറ്റ് വരണം ഞാൻ ഫ്ലൈറ്റ് കേട്ട് ചെക്ക് തന്നു ഇവിടുന്ന് കടവുന്ന ഞാൻ എ ബില്ലിന് കൊടുക്കാം ഒരു നിമിഷം കേട്ടോ എന്റെ എന്റെ ബ്രദറും കൂടിയാണ് സെക്കൻഡ് കൊടുക്കാം എന്തോ ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു ഇത് ഇത് ഞാൻ ഏഷ്യാനെറ്റോടും പറഞ്ഞിട്ട് ആരോടും പറഞ്ഞത് ഇത് സ്വന്തം മനസ്സിൽ എനിക്ക് വന്ന ഒരു നല്ല ഫീലിംഗ് ആണ് അത് ഒരു പ്രൈസ് തരണം എന്ന് ഓക്കെ താങ്ക് യു താങ്ക് യു കൈകളോടെയാണ് താങ്ക് യു താങ്ക് യു ഒരു സെക്കൻഡ് കേട്ടേന്ന് കൊടുക്കാം